Hello friends, Drive Easy ഡ്രൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിദ്യ. ബിഗിനേഴ്സ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ് ഗിയർ ഷിഫ്റ്റിംഗ്. എങ്ങനെ ഈസി ആയിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം നമ്മൾ സീറ്റ് കറക്റ്റ് അല്ലേ?
ആ, അതെ അതെ.
അതിനുശേഷം എന്ത് നോക്കണം?
മിറർ.
മിറർ കറക്റ്റ് അല്ലേ?
അതെ.
ഓക്കെ, ഇനി എന്ത് ചെയ്യണം?
Seat belt.
Seat belt ഇട്ടോ. Okay, set. ഇനി നമ്മൾ ആദ്യം ഏത് പെഡലാ പ്രസ് ചെയ്യണ്ടേ? ബ്രേക്ക്.
ബ്രേക്ക്.
ഓക്കെ, ബ്രേക്ക് ഫുള്ളും കൊടുത്തേ. അതിനുശേഷം ഏതാ?
ക്ലച്ച്.
ക്ലച്ച് ഫുള്ളും കൊടുക്ക്. ഓക്കെ, ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തോ. ഫസ്റ്റ് ഗിയർ ഇട്ടേ, hand brake. Okay, right indicator. നമ്മൾ എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് മസ്റ്റായിട്ട് എന്തിട്ടിരിക്കണം?
ഇൻഡിക്കേറ്റർ.
ഇട്ടിരിക്കണം. ഇനി എന്ത് റിലീസ് ചെയ്യണം? ഏത് പെഡലാ? മെല്ലെ ക്ലച്ച് എന്ന് കാലെടുത്തേ, മെല്ലെ ബ്രേക്ക് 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 എന്ന് കാലെടുക്ക്. ഓക്കെ, ബട്ട് റിലീസ് ചെയ്യും. സ്റ്റിയറിംഗ് തിരിക്കും. പോട്ടെ, ബ്രേക്ക് എന്ന് കാലെടുക്ക്, നേരെയാ.
ലെഫ്റ്റ് അല്ലേ?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നമ്മൾ ഏത് സൈഡിലേക്കാണോ പോകുന്നത് അങ്ങോട്ട് എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്ററിന്. ഇപ്പൊ നമ്മൾ പോകുന്ന ലെഫ്റ്റിലേക്കാ, പക്ഷെ റൈറ്റ് സൈഡിലേക്ക് മെല്ലെ എന്ത് ചെയ്യണം? തിരിഞ്ഞു നോക്കിക്കേ, വണ്ടി എന്തെങ്കിലും വരുന്നുണ്ടോ നോക്ക്.
ഇല്ല, വണ്ടി വരുന്നില്ല.
ഇല്ല. അപ്പൊ എങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് തിരിയട്ടെ വണ്ടി. ഇനി നേരെയാക്ക്, മതി. ഇനി ആക്സിലേറ്റർ റിലീസ് ചെയ്തിട്ട് ക്ലച്ച് ഫുൾ, സെക്കൻഡ് ഗിയർ. ഇനി അടുത്ത ഗിയർ മാറണ്ടേ?
ആ,
അടുത്ത ഗിയർ ഏതാ?
തേർഡ്.
ആക്സിലേറ്റർ കാലെടുത്ത് ക്ലച്ച് ഫുള്ളും കൊടുത്തിട്ട് തേർഡ് ഗിയർ. Okay, correct. ഇനി ക്ലച്ച് മെല്ലെ. Very good.
വിത്തി, എനിക്കൊരു സംശയം.
എന്താ ചേച്ചി,
ഈ ഫസ്റ്റിന്ന് സെക്കൻഡ് ഗിയറായിട്ട് എന്ത് ചെയ്ത് വീഴുന്നില്ല, അതെന്താ അങ്ങനെ?
അത്രേ ഉള്ളോ? അതിപ്പോ പറഞ്ഞു തരാലോ. വണ്ടി ഒന്ന് സൈഡിൽ നിർത്തിക്കേ. സൈഡിൽ നിർത്തണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഇടണം. ഇൻഡിക്കേറ്റർ ഇട്ടോ ലെഫ്റ്റ് സൈഡിലേക്ക് അല്ലേ? ഇനി വണ്ടിയുടെ സ്പീഡ് ഒന്ന് കുറയ്ക്കുക.
കുറച്ചു.
ഇനി ക്ലച്ച് ഫുള്ളും കൊടുത്തേ, മെല്ലെ വന്നിട്ട് ബ്രേക്ക്.
ഉം, ഉം,
ഓക്കെ, പക്ഷെ ഇപ്പൊ ഈ വണ്ടി സൈഡിലല്ല കിടക്കുന്നത്, കുറച്ചും കൂടി നമുക്ക് സൈഡ് ചെയ്യണം.
ഉം, ഉം.
ഇപ്പൊ ഓൾറെഡി വണ്ടി തേർഡ് ഗിയറില, അത് ന്യൂട്രൽ ആക്കിക്കേ, ജസ്റ്റ് ബാക്ക്.
തേർഡ്.
ഓക്കെ, ഇനി ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് ചേർത്ത് ഫസ്റ്റ് ഗിയർ. ഇനി മെല്ലെ ക്ലച്ച് ഒന്ന് എടുത്തേ, ഇനി കുറച്ചും കൂടി ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത് ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്ക്, വണ്ടി സൈഡിലേക്ക്. ഇനി അത് നേരെയാക്കിക്കേ. ഓക്കെ, മതി. ഇനി ഫുൾ ക്ലച്ച് കൊടുത്തിട്ട് എന്ത് കൊടുക്കണം? Full brake.
Brake.
Okay, ഇനി ന്യൂട്രൽ ആക്കിക്കേ. ഓക്കെ, ഇനി ഈ ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ ഇത് കണ്ടോ? ഈ ഗിയർ ലെവൽ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? സെന്റർ കംപ്ലീറ്റ് എന്നതാ?
ന്യൂട്രൽ.
ന്യൂട്രൽ. അപ്പൊ അത് ഉറപ്പാണല്ലോ, മാറ്റമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല. ഈ കൈ ഇങ്ങ് തട്ടെ. അതായത് ഈ കൈക്ക് ബലം ഒന്നും കൊടുക്കണ്ട, മാക്സിമം എന്തായിട്ട് പിടിക്കുക? ഫ്രീ ആയിട്ട് പിടിക്കുക. ഈ ലിവർ ഒന്ന് നോക്കിക്കേ, ഇതുണ്ടോ? വളരെ ക്ലിയർ ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് ഇത് എന്ത് ചെയ്യുന്നുണ്ട്? മൂവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫ്രീഡം, അതായത് ഏതെങ്കിലും ഒരു ഗിയറിലാണ് കിടക്കുന്നെങ്കിൽ നമുക്ക് എന്ത് കിട്ടില്ല? ആ ഒരു പ്ലേ കിട്ടൂല.
കിട്ടൂല.
ഇപ്പൊ കിട്ടുന്നുണ്ടോ? ഇപ്പൊ ഓൾറെഡി ഇത് ഫോർത്ത് ഗിയറിലാ, കിട്ടുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അത് ജസ്റ്റ് സെൻട്രലാക്കിക്കേ, ന്യൂട്രലാക്കിക്കേ, ഇങ്ങനെ ഒന്ന് നോക്കിക്കേ, വളരെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടല്ലേ?
കിട്ടും.
അപ്പൊ ഇനി ഇവിടെ നോക്കാം, എവിടെയാ ഫസ്റ്റ് ഗിയർ കിടക്കുന്നത്? ലെഫ്റ്റ് സൈഡ് ചേർത്ത് മാക്സിമം അല്ലെ? ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ അല്ലെ? അപ്പൊ നമുക്ക് ഇനി ഫസ്റ്റ് ഗിയർ ഒന്നിട്ടാലോ?
ആ.
കൈ അതായത് ഇതിങ്ങനെ കുഴിച്ചു വെക്കുക, ഇങ്ങനെ വിടർത്തരുത്. ഇതിനിങ്ങനെ കവർ ചെയ്തിട്ട് നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ അല്ലെ?
ഫസ്റ്റ്. അതെ.
ഇനി ആ ഗിയർ തന്നെ ഈ കൈ അതായത് ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് ഇടത് സൈഡ് ചേർത്ത് തന്നെ മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ട് ബാക്കിലേക്കൊന്ന് വലിച്ച് കണ്ടോ? Second gear. അതായത് സെന്റർ കംപ്ലീറ്റ് ന്യൂട്രൽ ആയതുകൊണ്ടും നമ്മൾ അവിടെ കൊണ്ടുവന്ന, അതായത് സെന്ററിൽ നമ്മൾ ഒന്നും എന്ത് ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട.
ചെയ്യും.
മാക്സിമം എന്ത് ചെയ്യുക? ബാക്കിലേക്ക് വലിച്ചിട്ടാ മതി.
വലിക്കുന്നു.
അത് കറക്റ്റ് ആയിട്ട് എവിടെ വന്ന് ചാടും?
സെക്കൻഡ്.
സെക്കൻഡിലേക്ക് വന്ന് ചാടും. സാധാരണ ഡെയ്സി ചേച്ചി ഇടുമ്പോ എന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് ഗിയർ ഇടും, ഈ സെക്കൻഡ് ഗിയർ ഇടേണ്ട സമയത്ത് മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഇങ്ങോട്ട് വലിച്ച് ഇടേണ്ട സമയത്ത് ഇടയ്ക്ക് കൊണ്ടുവന്ന് നിർത്തും.
നിർത്തും.
നിർത്തിക്കഴിഞ്ഞാൽ ഈ ലിവർ എവിടെ വന്ന് നിൽക്കും?
ന്യൂട്രൽ.
സെൻട്രൽ വന്ന് നിൽക്കുക.
സെൻട്രൽ.
അപ്പോ ബാക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എവിടെ പോവും?
സെൻട്രൽ ഒന്ന്.
സെൻട്രലിലേക്കല്ല, അത് ഫോർത്ത് ഗിയറിലേക്ക് പോവും.
ഓ.
തെറ്റ് സംഭവിക്കുന്നത് അവിടെയാ. മനസ്സിലായോ? ഇപ്പൊ ഒന്നും കൂടി, അതായത് ന്യൂട്രലിന് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ് ഗിയർ, കൈ ഇങ്ങനെ വിടർത്തരുത്, കുഴിച്ച്.
ഫസ്റ്റ്.
ഓക്കെ, ഇനി ആ കൈ അങ്ങനെ തന്നെ ചെരിച്ച് പിടിച്ചിട്ട് മെല്ലെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഒറ്റ വലി ബാക്കിലേക്ക് എടുത്തേ, അത്രേ ഉള്ളൂ.
ഓക്കെ.
ആ സെന്ററിൽ വന്ന് കൈ ഒന്ന് ലൂസ് ചെയ്യുമ്പോൾ അത് ലിവർ, അതായത് ഈ ന്യൂട്രൽ എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് ഇതുണ്ടോ കംപ്ലീറ്റ് അത് കറക്റ്റ് ആയിട്ട് എവിടെ വന്ന് നിൽക്കും?
സെന്ററിൽ.
സെന്ററിൽ. അപ്പൊ സെന്ററിന്റെ തൊട്ട് താഴെയുള്ള ഗിയർ ഏതാ?
തൊട്ട് താഴെയുള്ള തേർഡ്.
തേർഡ് അല്ല, ഇവിടെ നോക്കിക്കേ, ഫോർത്ത് ഗിയർ.
Second. Fourth. Fourth.
അപ്പൊ സെക്കൻഡിൽ വീഴുന്ന പകരം അത് എവിടെ പോകും?
Fourth.
ഫോർത്തിലേക്ക് പോകും. തെറ്റ് സംഭവിക്കുന്നത് അവിടെയാ. ഇനി ഒന്ന് ഗിയർ ഇട്ടെ, ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് ചേർത്ത് മുന്നോട്ട് ഫസ്റ്റ്, അതേ കൈ ഇടത് സൈഡ് ചേർത്ത്, യെസ്. ഇനി കൈ ലിവറിൽ വെച്ചേ. ഇനി സെക്കൻഡ് ന്യൂട്രലിലേക്ക് വന്നേ. ഇനി ഒന്നും കൂടി മുന്നോട്ട് പുഷ് ചെയ്തേ, തേർഡ്. ഇനി അത് ന്യൂട്രലാക്കിക്കേ.
ബാക്കിലേക്കിട്ടെ, അത് ഫോർത്ത് ഗിയർ. ഇനി വീണ്ടും ന്യൂട്രൽ ആക്കിക്കേ. ഇനി right complete, right right, yes, മുന്നോട്ട് പുഷ് ചെയ്തേ. അതേതാ?
ഫിഫ്ത്ത്.
ഇനി ന്യൂട്രൽ ആക്ക്, ജസ്റ്റ് ബാക്ക്. ഇനി റൈറ്റ് കംപ്ലീറ്റ് എടുത്തേ, ബാക്കിലേക്കിട്ടെ. അത് ഏത് ഗിയറാ?
റിവേഴ്സ്.
റിവേഴ്സ്. ഇനി അത് ന്യൂട്രൽ ആക്കിക്കേ. വീണ്ടും ഫസ്റ്റ് ഗിയർ ഇട്ടേ. യെസ്, സെക്കൻഡ് ഗിയർ ഇട്ടേ. വീണ്ടും സെക്കൻഡും തേർഡിലേക്ക് പോട്ടെ. അത്രയും പോകണ്ട. അത്രയും പോകുമ്പോ അത് ഏത് ഗിയറിലേക്കാ പോയേക്കുന്നത്?
Fifth.
ഫിഫ്ത്തിലേക്കാ. അതായത് റിവേഴ്സിൽ കിടക്കുന്നത് ജസ്റ്റ് ഇവിടെ കൈവച്ച് പതുക്കെ ഒന്ന് കണ്ടോ, അത്രേ ഉള്ളൂ. അതായത് ചെറുതായിട്ട് ഒരു മൈനസ് ഇടുന്ന അത്ര എന്ത് ചെയ്താൽ മതി, നീക്കിയാൽ മതി.
കൊടുത്താൽ മതി.
അതിൽ കൂടുതൽ നീക്കുമ്പോൾ അത് ഏത് ഗിയറിലേക്ക് പോകും?
ഫിഫ്ത്ത്.
ഫിഫ്ത്തിലേക്ക് പോകും. ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഗിയറിടാൻ പറ്റും.
പഠിക്കാൻ പറ്റും.
ഇനി ജസ്റ്റ് ന്യൂട്രൽ ആക്കിക്കേ. വീണ്ടും ഫസ്റ്റ് ഗിയർ ഇട്ടെ, left side first, left side കൈ ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് ഇടത് സൈഡ് ചേർത്ത് തന്നെ സെക്കൻഡ്. ഇനി just കൈ വെച്ച് പതുക്കെ ഒന്നുകൂടി മുന്നോട്ട് പുഷ് ചെയ്ത തേർഡ്.
Second, third,
ഇനി ന്യൂട്രൽ, ബാക്ക്, ഫോർത്ത്, വീണ്ടും neutral, right complete, yes, neutral ആക്ക്, റൈറ്റ് കംപ്ലീറ്റ്, ബാക്കിലിട്ട Reverse.
fourth, fifth, reverse.
അത്രേ ഉള്ളൂ, ഈസി ആയിട്ട്. ഇപ്പൊ കിട്ടിയില്ലേ? ഇനി ന്യൂട്രൽ ആക്കിക്കേ. ഇവിടെ നോക്കിക്കേ, ഇതിപ്പോ സ്റ്റിയറിംഗ് നോക്കിക്കേ, എങ്ങനെയാണ് ഇത് നേരെയാണോ നിൽക്കുന്നത് അതോ കറക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ എവിടെ ശ്രദ്ധിക്കണം? ഇവിടെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ഇതിങ്ങനെ ഇരിക്കുന്നുണ്ടോ?
ആ, നേരെ.
ഇതിപ്പോ സ്റ്റിയറിംഗ് എങ്ങനെയാ? നേരെയല്ലേ? ഇതൊന്ന് റൈറ്റിലേക്ക്, സോറി ലെഫ്റ്റിലേക്ക് തിരിച്ചേ, തിരിയട്ടെ വണ്ടി, മതി. ഇതിപ്പോ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് നേരെയാണോ?
അല്ല.
അല്ല അല്ലെ? അപ്പൊ left side steering complete tight ചെയ്ത് ലെഫ്റ്റ് സൈഡ് കൈ എടുത്തെടുത്ത്, യെസ്, പോരട്ടെ, ഒന്നും കൂടി ടൈറ്റ് കണ്ടോ? ഇനി അത് റിട്ടേൺ റൈറ്റിലേക്ക് തിരിച്ചേ, തിരികെ, സ്പീഡ് തിരികെ, ഒന്നും കൂടി, ഇനി വരട്ടെ.
ആ,
കണ്ടോ സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ടോ? ഈ ഒറ്റക്കൈയിൽ തിരിക്കുന്ന പരിപാടി മാക്സിമം നമുക്കൊന്ന് ബാലൻസ് ആക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യരുത്?
അങ്ങനെ ചെയ്യരുത്, ശ്രമിക്കരുത്.
ശ്രമിക്കരുത്. ഇനി വേറൊരു കേസും കൂടിയുണ്ട്. നമ്മൾ വണ്ടി, അതായത് മൂവ് ചെയ്ത് പോകുമ്പോൾ, അതായത് വാഹനം മൂവ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യും അല്ലെ? ഏത് കൈയിലാ ചെയ്യുന്നത്? ഇടത്തെ കൈയില്.
ഇടത്തെ കൈ
അപ്പൊ നമ്മൾ വലത്തെ കൈയിലാണ് സ്റ്റിയറിംഗ് എന്ത് ചെയ്യുക?
പിടിക്കേണ്ടത്.
പിടിക്കുന്നത്. അപ്പൊ സ്റ്റിയറിംഗ് പിടിക്കുമ്പോൾ മാക്സിമം ഈ കൈ എടുത്ത് സ്റ്റിയറിംഗിന്റെ എവിടെ പിടിക്കണം?
സെന്ററിൽ.
സെന്ററിൽ ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് കൈ എവിടെ വെക്കണം?
ഗിയർ
ഗിയർ ലിവറിൽ. ഇങ്ങനെ സെന്ററിൽ പിടിച്ചിട്ട് ഇനി ഫസ്റ്റ് ഗിയർ ഇട്ടേ, സെക്കൻഡ് ഗിയർ ഇട്ടേ, സെക്കൻഡും തേർഡിലേക്ക് പോ, തേർഡിൽ നിന്ന് ഫോർത്തിലേക്ക് വാ, ഫോർത്തിൽ നിന്ന് ഫൈവിലേക്ക് പോ. യെസ്, ഇനി വീണ്ടും ന്യൂട്രലാക്ക്. ഓക്കെ, അപ്പൊ കണ്ടോ? അപ്പൊ നമ്മൾ മൂവ് ചെയ്ത് പോകുമ്പോഴും കൈ എവിടെ പിടിക്കണം?
സെന്ററിൽ.
സെന്ററില്. ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ല, കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, മനസ്സിലായി മനസ്സിലായി.
എപ്പോഴും റോഡുമായിട്ടുള്ള നമ്മുടെ ആ പേടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് മാറണം. അത് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? വണ്ടി ഓടിക്കണം.
ആ പേടി മാറണമെങ്കിൽ എന്നും ഡെയിലി വണ്ടി ഓടിക്കണം.
ആ, അല്ലാതെ ലൈസൻസ് എടുത്ത് വെച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷം വന്ന് നോക്കിക്കഴിഞ്ഞാൽ നടക്കോ?
അത് ശരി. ഇനി എന്റെ വണ്ടിക്ക് എത്ര പണിതാലാ റോട്ടിൽ ഇറക്കാൻ പറ്റുന്ന?
അതെന്തായാലും ലൈസൻസ് എടുത്തു തന്ന ആശാന്റെയും തെറ്റല്ല, തന്ന അതോറിറ്റിയും തെറ്റല്ല, ചേച്ചിയുടെ ഭാഗത്ത് തന്നെയാ തെറ്റ്. തിരിക്കും വേണ്ടി തിരിഞ്ഞു വരട്ടെ. അതുകൊണ്ട് ഇപ്പൊ എന്താ കുഴപ്പം? ഈസിയിൽ വരാൻ പറ്റിയില്ലേ?
അതെ, നന്നായിട്ട് പഠിക്കാനും പറ്റി.
എനിക്ക് പഠിപ്പിക്കാൻ പറ്റിയില്ലേ? ആ തന്നെ, അതാണ് ഈസി.
ഇതൊരു കണക്കിന് ഒരു അനുഗ്രഹം. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ ആ വണ്ടി എടുക്കുകയോ ഇല്ല. ഇപ്പൊ ലൈസൻസ് നോക്കാൻ തോന്നി തന്നെ വലിയൊരു ഗുണമായിട്ടാ തോന്നണേ. അല്ലെങ്കിൽ പിന്നെ ആ ലൈസൻസ് എടുത്ത് നോക്കാനും പോകില്ല, ജീവിതത്തിൽ ആ വണ്ടി ഓടിക്കാനും പഠിക്കില്ല. ആ പോർച്ചുഗൽ തുരുമ്പെടുത്ത് പോവുകയുള്ളൂ.
അത് ഡേസി ചേച്ചിക്ക് മാത്രം പറ്റുന്ന തെറ്റല്ല, മിക്ക ആൾക്കാർക്കും പറ്റുന്ന തെറ്റാ.
ആ
ആരും ലൈസൻസ് എടുത്തിട്ട് അതിന്റെ വാലിഡിറ്റി ശ്രദ്ധിക്കുകയോ അതനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നില്ല.
ഉം ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ. ഇനി ആക്സിലേറ്ററിന്ന് കാലെടുത്ത് എവിടെ കൊണ്ടുവയ്ക്കണം?
ബ്രേക്ക്.
യെസ്. അതിനുശേഷം ഗിയർ ഡൗൺ ചെയ്യണം. Clutch full, second gear, third neutral. അതന്നെ കറക്റ്റ്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്തേ. തിരിയട്ടെ വണ്ടി. ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ നിന്നോട്ടെ കേട്ടോ.
ഉം.
എന്ന് വെച്ച് നമ്മൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, കൂളായിട്ട് നമുക്ക് അത് തന്നെ മിടുക്കി.
ഇല്ല,
ഇനി മതി. ഇനി അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. ആ അത് തന്നെ. ഇപ്പൊ ആ സംശയം മാറി കിട്ടിയില്ലേ?
മാറി മാറി.
ഓക്കെ, ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് ആ മിററിൽ നോക്കിക്കേ, റൈറ്റ് മിററിൽ നോക്ക്.
ആ നോക്കി.
വേറെ ഏതെങ്കിലും വാഹനം വരുന്നുണ്ടോ?
ഇല്ല, ഉറപ്പാ.
ഉറപ്പല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണം?
ഇനി റൈറ്റ് തിരിക്കണം.
ആ യെസ്, ഓക്കെ. നോർമലി ചെയ്യുന്നത് പോലെ ക്ലച്ച് എന്ന് മെല്ലെ ഒന്ന് കാലെടുക്കുക, ക്ലച്ച് പകുതിക്ക് കൊണ്ടുവന്ന് നിർത്തുക.
ആ ഉം.
നിർത്തിയില്ലേ?
ഇത്
ഇനി മെല്ലെ ബ്രേക്ക് എടുത്തേ. ബാക്കിൽ ഒരു ഇനി സ്റ്റിയറിംഗ് തിരിച്ചോ. അതന്നെ, വെരി ഗുഡ്. വന്നതിന് ശേഷം അത് തന്നെ, വെരി ഗുഡ്. ഇനി എന്ത് ചെയ്യണം?
ഇനി ആക്സിലേറ്റർ.
ഓക്കെ, ആ മിററിൽ നോക്കണം.
ഉം.
മിററിൽ നോക്കിയിട്ട് ബാക്കിൽ നിന്ന് വേറെ വാഹനങ്ങളൊന്നും വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഡോർ തുറന്ന് ഇറങ്ങാം. ഈ ഡോർ തുറന്ന് ഇറങ്ങുമ്പോൾ ഡോർ കംപ്ലീറ്റ് തുറന്ന് വിടരുത്.
ആ
പകരം ഒരാൾക്ക് ഇറങ്ങാനുള്ള സ്പേസ് മാത്രം വെച്ചിട്ട് എന്ത് ചെയ്യാവുള്ളൂ, തുറക്കാവുള്ളൂ കേട്ടോ.
തുറക്കാവുള്ളൂ.
ഓക്കെ, ഇറങ്ങിക്കോ. അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. ആ യെസ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. യെസ്, ബാക്കിൽ നിന്ന് വാഹനം വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യണം? എടുക്കണം. എടുത്തോ. ഓക്കെ, Next. Okay, road clear ആയല്ലേ? അപ്പൊ കുറച്ചും കൂടി സ്പീഡ് കൊടുത്തിട്ട് നമുക്ക് ഏത് ഗിയറിലേക്ക് പോവാം? യെസ്, ആക്സിലേറ്റർ കിട്ടും. ഓക്കെ, ഓൾറെഡി അവിടെ എന്ത് ചെയ്യേണ്ടി വരും?
ബ്രേക്ക്.
യെസ്, ബ്രേക്ക് കൊടുത്ത സ്ഥിതിക്ക് അപ്പൊ ഗിയർ എന്ത് ചെയ്യണം?
തേർഡിലോട്ട്.
ആ യെസ്, ഡൗൺ ചെയ്യും. ഇനി റിലീസ് ചെയ്യുക. ഓക്കെ, കുറച്ച് ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ചെയ്ത് പോട്ടോ. റൈറ്റിലേക്ക് ഇച്ചിരി നീങ്ങുന്നുണ്ട്. മാക്സിമം റൈറ്റിലേക്കല്ല നമ്മൾ നീങ്ങി പോകേണ്ടത്. ഏത് സൈഡിലേക്കാ?
ലെഫ്റ്റിലോട്ട്.
അപ്പൊ ലെഫ്റ്റ് സൈഡിലേക്ക് നീങ്ങണമെങ്കിൽ ഏത് മിറർ നോക്കണം? ലെഫ്റ്റ് മിറർ നോക്കണം. ഇടയ്ക്കൊക്കെ മിറർ നോക്കി എന്ത് ചെയ്യണം?
സൈഡ്സ്.
ഇതിപ്പോ മാനുവൽ ഓടിച്ചാലും ശരിയാ, ഓട്ടോമാറ്റിക് ഗിയർ ഓടിച്ചാലും ശരിയാ, സൈഡുകൾ കറക്റ്റ് ചെയ്യണമെങ്കിൽ എവിടെ തന്നെ നോക്കണം?
മിറേഴ്സ്.
മിറേഴ്സ് തന്നെ നോക്കണം. ഇനി ടോപ്പ് ഗിയർ ഇട്ടോ. ഈ ഗിയർ ഇടുമ്പോ വണ്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പാളുന്നുണ്ടോ? അത് വരാതെ ശ്രദ്ധിക്കണം കേട്ടോ.
ആ.
ഇനി വണ്ടി സ്പീഡ് കുറച്ച് ഗിയർ ഡൗൺ ചെയ്തേ. ഓക്കെ, റോഡ് ക്ലിയർ ആയില്ലേ? യെസ്. ഇപ്പൊ വണ്ടി സ്ലിപ്പ് ചെയ്തോ? കറക്റ്റ് ആയില്ലേ?
ആ.
അത്രേ ഉള്ളൂ. അതായത് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന എൻട്രൻസിന്റെ തുടക്കവും നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡും.
നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡും സെയിം ആയിരിക്കണം.
യെസ്, എടുത്തോ, കറക്റ്റ്. അപ്പൊ എവിടെ ഇമ്പോർട്ടൻറ്റ് നോക്കണം?
സൈഡ്.
ലെഫ്റ്റ് മിററിലേക്ക്. ഹാഫ് ക്ലച്ച്, മെല്ലെ ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്യുക. ഓക്കെ, ഇനി പൊടിക്ക് ബ്രേക്ക് എടുത്തേ. ബാലൻസ് ചെയ്യുക കേട്ടോ, തിരക്ക് പിടിക്കണ്ട, പതുക്കെ എടുത്താൽ മതി. അതായത് ചെറിയൊരു ഇറക്കത്തിലാണ് വണ്ടി കിടക്കുന്നത് അല്ലേ? അപ്പൊ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ബാലൻസ് ചെയ്യേണ്ട, ഇറങ്ങി ചെല്ലട്ടെ. ഇപ്പൊ ഏകദേശം ആയില്ലേ? സ്റ്റാർട്ടിങ്. ടെൻഷൻ വേണ്ട, ഓക്കെ, എടുക്കാൻ പറ്റും.
ആ.
ഇവിടെ നോക്ക്, ആദ്യമൊക്കെ ഇങ്ങനെ ഓഫ് ആവും, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ക്ലച്ച് റിലീസ് ചെയ്യും. ഇനി ബ്രേക്ക്.
കുറച്ചുകൂടി പിടിച്ച് റിലീസ്.
യെസ്, ഫുൾ സ്റ്റിയറിംഗ് ടൈറ്റ് ആക്കിയില്ലേ? നെക്സ്റ്റ് മിറർ നോക്കുക. റൈറ്റ് മിററിൽ എൻട്രൻസിലേക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, സ്പേസ് ഉണ്ടല്ലോ.
കുഴപ്പമില്ല, സ്പേസ് ഉണ്ട്.
ഇനി നേരെ നോക്കിക്കേ, അതായത് വാഹനം ഏകദേശം നേരെയായോ നോക്കുക. ആയില്ലേ?
ആയി.
ഇനി വീല് നേരെയാക്കിക്കേ, ഒന്നും കൂടി. ഓക്കെ, ഇനി ക്ലച്ചും ബ്രേക്കും. ഇനി ന്യൂട്രലാക്കുക. ഫസ്റ്റ് ഗിയർ. ഏത് സൈഡിലേക്കാ പോകണ്ടേ? റൈറ്റിലേക്ക്. അപ്പൊ റൈറ്റ് ഇൻഡിക്കേറ്റർ.
റൈറ്റ് ഇൻഡിക്കേറ്റർ
ഇനി നമ്മൾ പെഡലുകൾ പതുക്കെ എന്ത് ചെയ്യണം? റിലീസ് ചെയ്യണം.
റിലീസ്.
ഏത് പെഡലാ ആദ്യം?
ക്ലച്ച്
ക്ലച്ച്. ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുക. ഇനി മെല്ലെ ബ്രേക്ക്.
ബ്രേക്ക് എടുക്കുക.
ലെഫ്റ്റ് റൈറ്റ് നോക്കണം കേട്ടോ. അതായത് റിലീസിങ് കറക്റ്റ് ആയിരിക്കണം. വാഹനം വരുന്നുണ്ട്. ഓക്കെ, റോഡിന്റെ മധ്യഭാഗം എത്തട്ടെ. വാ, ഇനി തിരിച്ചേ. യെസ്, തിരിയട്ടെ വണ്ടി. ആ, വീല് നേരെയാക്കിക്കേ, ഒന്നും കൂടി നേരെയാക്കിക്കേ. ഓക്കെ, മെല്ലെ ആക്സിലേറ്റർ കൊടുക്ക്. വെരി ഗുഡ്, ഇത്രയേ ഉള്ളൂ. ക്ലച്ച് എടുത്തേ, മെല്ലെ ക്ലച്ച് എടുക്ക്. ഓക്കെ, 10 തവണ ഓഫ് ആയാൽ നമ്മൾ 11-ാമത്തെ തവണ എന്തെടുക്കാൻ പറ്റുള്ളൂ, കറക്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഒരാൾ ക്രോസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ക്രോസ് ആയതിനു ശേഷം പോവുക കേട്ടോ. നോക്കിക്കേ, അത് ഓൾറെഡി റോഡിന്റെ എവിടെയാ കിടക്കണേ?
റോഡിൻ്റെ
ആ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ വണ്ടി സ്ലോ ചെയ്യും. കണ്ടോ, ഇൻഡിക്കേറ്റർ ഇട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പോകുമ്പോൾ മാക്സിമം സ്ലോ ചെയ്ത് പോവുക.
സ്ലോ ചെയ്തു.
പോട്ടെ. അതായത് നമ്മളെ ഫ്രണ്ടിൽ പോകുന്ന വാഹനം നമ്മൾ തമ്മിൽ കുറച്ച് ഗ്യാപ്പ് എന്ന് എപ്പോഴും ഉണ്ടാവണം. ഇപ്പൊ നമ്മൾ വെച്ചാൽ റോട്ടിൽ നിന്ന് നമ്മളിപ്പോ ഈ ഒരു വീട്ടിലേക്ക് വന്നേക്കുക. അപ്പൊ നമ്മുടെ വാഹനം കിടക്കുന്ന എവിടെയാ? റോട്ടില്.
റോഡിൽ
ഈ റോട്ടിൽ നിന്ന് റോഡിന്റെ സൈഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? പാർക്ക് ചെയ്യണം. അത് എങ്ങനെയാണ് പാർക്ക് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ഇനി ക്ലച്ചിന് മെല്ലെ കാലെടുത്തേ. ഓൾറെഡി നമ്മൾ ഗിയർ റിവേഴ്സിൽ ഇട്ടു, ലെഫ്റ്റ് ഇൻഡിക്കേറ്ററും വർക്കിംഗ് ആണ് അല്ലേ? ക്ലച്ചിന് മെല്ലെ കാലെടുക്ക്, വൈബ്രേഷൻ വന്നില്ലേ? ഇനി പൊടിക്ക് ബ്രേക്ക് റിലീസ് ചെയ്തേ. എന്നിട്ട് സ്റ്റിയറിംഗ് വണ്ടി മൂവ് ചെയ്യുന്ന അനുസരിച്ച് സ്റ്റിയറിംഗ് തിരിക്ക്, തിരിയട്ടെ വണ്ടി. ഓക്കെ, അങ്ങനെ തന്നെ ബാക്കി പോണം. അതായത് എൻട്രൻസിലേക്ക് വണ്ടി എന്ത് ചെയ്യണം? ഇനി നേരെയാക്കിക്കേ, സ്റ്റിയറിംഗ് നേരെയാക്ക്. ഇറങ്ങി ചെല്ലട്ടെ വണ്ടി. കുറച്ചുകൂടി തിരികെ സ്റ്റിയറിംഗ് തിരികെ, തിരിച്ചിരിച്ച്. ഈ തിരിക്കുമ്പോൾ സൈഡ് മിററും നോക്കണം, നമ്മൾ നേരെയും നോക്കണം. എന്നുവെച്ചാൽ നമ്മുടെ വാഹനം നേരെയായോ എന്നും കൂടി നോക്കണം. സ്റ്റിയറിംഗ് തിരിക്ക്, പുറകോട്ട് പോട്ടെ, കുറച്ചും കൂടി ബാക്കിലേക്ക് വരണം. ഇപ്പൊ ചെരിഞ്ഞല്ലേ നിൽക്കുന്നേ, ഇപ്പൊ നേരെയായില്ലേ? ഇനി ക്ലച്ചും ബ്രേക്കും പ്രസ് ചെയ്ത് പെഡൽ പ്രസ് ചെയ്തിട്ട് വീല് നേരെയാക്കിക്കേ, ഒന്നും കൂടി.
മതി. ഇങ്ങനെയാണ് നമ്മൾ വാഹനം എന്ത് ചെയ്യുന്നത്, സൈഡ് പാർക്കിംഗ് ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.